ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ഗൗരി ദേവയാനിയമ്മയോട് പറയുന്നുണ്ട്, ഞങ്ങളുടെ മകൾക്ക് വേണ്ടി ഒരു ലോക്കറ്റ് വാങ്ങിയതാണോ തെറ്റ്? മഹിയേട്ടനാണെങ്കിൽ ഒരു ബന്ധവുമില്ലാത്ത നിങ്ങളുടെ മക്കൾക്ക് വേണ്ടിയാണെങ്കിൽ എന്തെല്ലാം ചെലവുകൾ ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മയ്ക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. നീ എന്താടി പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ്. നിന്നെ ഞാൻ അധിക കാലം ഇവിടെ വാഴിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് ദേവയാനിയമ്മ ദേഷ്യപ്പെടുന്നു. ഗൗരി ആ ലോക്കറ്റ് പൂജാമുറിയിലായിരുന്നു വെച്ചിരുന്നത്. അടുത്ത ദിവസം നോക്കുമ്പോൾ ആ ലോക്കറ്റ് കാണുന്നില്ല. ഗൗരി ദേവയാനിയമ്മയോട് ചോദിക്കുന്നുണ്ട്, ലോക്കറ്റ് കാണുന്നില്ലല്ലോ, അമ്മ കണ്ടായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നു. ദേവയാനിയമ്മ അപ്പോൾ ദേഷ്യപ്പെടുകയാണ്, ഞാൻ എടുത്തെന്നാണോ നീ പറയുന്നതെന്നൊക്കെ. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്, അവിടെ കണ്ടില്ല അതുകൊണ്ടാണ് പറഞ്ഞതെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തതായിരിക്കും, എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ അതിവിടെ കൊണ്ടുവന്നേക്കണമെന്നൊക്കെ പറഞ്ഞ് ദേവയാനിയമ്മ ബഹളം വെക്കുന്നുണ്ട്. ബഹളം കേട്ടുകൊണ്ട് mahi അവിടേക്ക് വരുന്നുണ്ട്. mahi എന്തുവാണെന്ന് ചോദിക്കുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, മാളുവിന് വേണ്ടി വാങ്ങിയ ലോക്കറ്റ് കാണുന്നില്ല എന്ന്. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇവൾ സംശയിക്കുന്നത് എന്നെയാണ്, ഞാൻ എന്തിനാണ് അത് എടുക്കുന്നതെന്നൊക്കെ പറയുന്നു. അതുമാത്രമല്ല, ഇവളാണെങ്കിൽ എന്നോട് കണക്കും പറഞ്ഞു, രാഹുലിനെയും രേഷ്മയും നീ നോക്കുന്നതിന് പോലും ഇവള് കണക്ക് പറഞ്ഞെന്നൊക്കെ പറയുന്നു. mahi അപ്പോൾ ഗൗരിയോട് ദേഷ്യപ്പെടുകയാണ്, നീ അമ്മയോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല, എനിക്ക് അമ്മ കഴിഞ്ഞിട്ടേ ഉള്ളൂ നീ എന്നൊക്കെ പറയുന്നു. ഇനിയും നീ ഇങ്ങനെയൊക്കെ പെരുമാറിയാൽ നീ ഇവിടെ വേണോ വേണ്ടോ എന്ന് വരെ ഞാൻ തീരുമാനിക്കുമെന്നൊക്കെ mahi പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. mahi പോയതിനു ശേഷം ദേവയാനിയമ്മ ഗൗരിയോട് പറയുന്നുണ്ട്, നീ മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, ഞാൻ പറയുന്നത് കേട്ട് നിന്നില്ലെങ്കിൽ നിന്റെ കാര്യം കഷ്ടമാകും, ഞാനാണ് ഈ വീട്ടിലെ കാര്യങ്ങൾ തീരുമാനിക്കുന്നതെന്നൊക്കെ പറയാണ്. ഗംഗ ഡയറി വായിച്ചു കഴിഞ്ഞിട്ട് ഗൗരിയോട് പറയുന്നുണ്ട്, ഇതേ സിറ്റുവേഷൻ നമുക്ക് വീണ്ടും ക്രിയേറ്റ് ചെയ്യണമെന്ന്, അതേപോലെയുള്ള ഒരു ലോക്കറ്റ് വീണ്ടും വാങ്ങണം, നാളെ മാളുവിന്റെ ബർത്ത്ഡേ അല്ലേ എന്നൊക്കെ പറയാണ്. ഗൗരി ചേച്ചി പറഞ്ഞാൽ മതി എങ്ങനത്തെ ലോക്കറ്റാണെന്ന്, അതേപോലെയുള്ള ലോക്കറ്റ് വാങ്ങാമെന്നൊക്കെ പറയുന്നു. എന്തായാലും ഗൗരി ചേച്ചിയെ കൊന്നത് ആരാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാകുമെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഗംഗ അതേ ലോക്കറ്റ് വാങ്ങിയതിന് ശേഷം ഗൗരിയുടെ അതേ സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഗംഗ ലോക്കറ്റുമായിട്ടിരിക്കുന്ന സമയത്ത് ദേവയാനിയമ്മ അവിടേക്ക് വരുന്നു. ഗംഗ പറയുന്നുണ്ട് മാളുവിന് വേണ്ടി വാങ്ങിയതാണെന്ന്. ഉടനെ ദേവയാനിയമ്മ ദേഷ്യപ്പെടുന്നുണ്ട്, നീ എന്തിനാണ് വാങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട്, അവള് കൊച്ചുകുട്ടിയല്ലേ, നീ എൻ്റെ മകന്റെ പൈസ എല്ലാം കളയുകയാണോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നു. ഗംഗ അപ്പോൾ ഒന്നും മിണ്ടാതെ കേട്ട് നിൽക്കുകയാണ്. ഗംഗ പൂജാമുറിയിൽ കൊണ്ടുപോയി ലോക്കറ്റ് വെക്കുന്നു. അടുത്ത ദിവസം അത് നോക്കുമ്പോഴത് കാണുന്നില്ല. ഗംഗ അപ്പോൾ ദേവയാനിയമ്മയോട് പറയുന്നുണ്ട് ലോക്കറ്റ് കാണുന്നില്ല എന്ന്. ദേവയാനിയമ്മ അപ്പോൾ ഗംഗയെ വഴക്ക് പറയുകയാണ്, നീ അത് കളഞ്ഞതായിരിക്കും, നീ മഹിയുടെ പണമെല്ലാം നശിപ്പിച്ച് കളയുകയാണെന്നൊക്കെ പറഞ്ഞ് ദേവയാനിയമ്മ വഴക്ക് പറയുന്നു. എത്രയും പെട്ടെന്ന് അത് കണ്ടുപിടിച്ചേക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയമ്മ പോകുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഗംഗ ഗൗരിയോട് പറയുന്നുണ്ട്, ഇത്രയും കാര്യങ്ങൾ പഴയതുപോലെ തന്നെയാണ് നടന്നിരിക്കുന്നതെന്ന്. ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് അറിയണമെങ്കിൽ ഡയറി വായിച്ചേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗംഗയും ഗൗരിയും വീണ്ടും ഡയറി വായിക്കാനായിട്ട് റൂമിലേക്ക് പോകുന്നു.
ശേഷം അടുക്കളയിൽ ഗൗരി പണി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനിയമ്മ അവിടേക്ക് വരുന്നുണ്ട്. ഇതുവരെ ജോലികളൊന്നും തീർന്നില്ല എന്ന് പറഞ്ഞ് ഗൗരിയെ വഴക്ക് പറയുന്നുണ്ട്. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് ഗ്യാസ് തീർന്നു പോയെന്നൊക്കെ. ഉടനെ ദേവയാനിയമ്മ വഴക്ക് പറയുന്നുണ്ട്, ഇത്രയും നേരമായിട്ട് നീ ഇതെന്താ എന്നോട് പറയാഞ്ഞത്, നീ ഒരു കാര്യവും ശ്രദ്ധിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്ക് പറയുന്നു. ശേഷം ദേവയാനിയമ്മ ഗ്യാസ് ബുക്ക് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഗ്യാസ് വെളിയിൽ വരുമ്പോൾ ഗൗരിയെ വിളിച്ചിട്ട് ആ ഗ്യാസ് എടുത്തുകൊണ്ട് പോകാനെന്ന് പറയുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട് ഇത് ഞാൻ പൊക്കണമെന്നൊക്കെ. ദേവയാനിയമ്മ അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, നീ തന്നെ പൊക്കിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞിട്ട്. ഗൗരി കഷ്ടപ്പെട്ട് അതെടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഗംഗ അത്രയും വായിച്ചതിന് ശേഷം ഗൗരിയോട് പറയുന്നുണ്ട് ഇത് ഞാൻ വീണ്ടും ക്രിയേറ്റ് ചെയ്യാമെന്നൊക്കെ. ഗംഗ അതിനുശേഷം അടുക്കളയിലേക്ക് പോകുന്നു. ഗ്യാസ് കുറച്ച് ഓൺ ചെയ്ത് കളയുന്നുണ്ട്. അതിനുശേഷം ദേവയാനിയമ്മയെ കാണിക്കാൻ വേണ്ടി ഇൻഡക്ഷൻ കുക്കറിലാണെങ്കിൽ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ദേവയാനിയമ്മ ഇപ്പോൾ ചോദിക്കുന്നുണ്ട് എന്താണ് ഗ്യാസിൽ കുക്ക് ചെയ്യാത്തതെന്ന്. ഗംഗ അപ്പോൾ ഗ്യാസ് തീർന്നു പോയെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ദേവയാനിയമ്മ ദേഷ്യപ്പെടുന്നുണ്ട്, നീ ഇപ്പോഴാണോ ഇതൊക്കെ ശ്രദ്ധിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ദേവയാനിയമ്മ ഉടനെ തന്നെ ഗ്യാസ് ബുക്ക് ചെയ്യുന്നു. അതിനുശേഷം ഗ്യാസ് ഗംഗയെ കൊണ്ട് എടുപ്പിക്കുകയാണ്. ഗംഗ കഷ്ടപ്പെട്ട് ഗ്യാസും എടുത്തുകൊണ്ട് പോവുകയാണ്. ആ സമയത്ത് ദേവയാനിയമ്മ മനസ്സിൽ പറയുകയാണ്, ഈ കൈലാസത്തിൽ നീ രാജ്ഞിയെ പോലെ സുഖിച്ച് കഴിയാമെന്നാണ് വിചാരിക്കുന്നതെങ്കിൽ അത് നടക്കത്തില്ല എന്നൊക്കെ.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.